മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ മാത്യു കുഴൽനാടനാണ് കേസുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയത്. അപ്പം വിജിലൻസ് കോടതി ഒരു വിധി പുറപ്പെടുവിച്ചു. അപ്പം മാത്യു കുഴൽനാടൻ തന്നെ സമ്മതിക്കുന്നു. അതിൻ്റെ വിധിപ്പകർപ്പ് ഒക്കെ വായിച്ചു നോക്കിയതിന് ശേഷമായിരിക്കും ഇത് ഒരു തിരിച്ചടിയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു, പക്ഷേ പോരാട്ടം അവസാനിപ്പിക്കില്ല, ഞാൻ ഇനിയും മുന്നോട്ട് പോകും എന്ന് പറഞ്ഞാൽ ഈ കുഴൽനാടൻ മുന്നോട്ട് പോയ രീതി ശരിയല്ല എന്നാണോ അതിൻ്റെ അർത്ഥം?
അതെ, ഒരു പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന് കീഴിൽ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലത്തെ സെറ്റ് ബാക്കൊക്കെ ഉണ്ടാവും. അതിൽ നിരാശനാവരുതെന്നാണ് എൻ്റെ കുഴൽനാടനോടുള്ള അപേക്ഷ. മറ്റുള്ളവർക്ക് ആഘോഷിക്കാനും വലിയ വകുപ്പൊന്നുമില്ല. ഇതൊക്കെ എത്രയോ തവണ സംഭവിക്കുന്നതാണ്. ഒരു കേസിൽ നമ്മളൊരു ജഡ്ജിനെ കൺവിൻസ് ചെയ്യാൻ പരാജയപ്പെട്ടു എന്നതാണ് ഇതിനകത്തെ ബേസിക് സംഗതി. അപ്പോൾ that doesn't mean that you have lost the case. You can go for an appeal. അപ്പീലിൽ നേരെ തിരിച്ചൊരു വിധി വന്നൊന്നും വരാം. കോടതി, ആഫ്റ്റർ ഓൾ കോടതി എന്ന് പറയുന്നത് ഒരു മനുഷ്യനാണ്, പുരുഷനോ സ്ത്രീയോ ആരാണെങ്കിലും. അവരുടെ തെളിവുകളുടെ അപ്രീസിയേഷൻ വെച്ചിട്ട് അവരെഴുതുന്നു, ഇതിലിങ്ങനെ സംഗതി കാണുന്നില്ല. കുഴൽനാടൻ്റെ വാദത്തിൻ്റെ, ഞാൻ ഈ ജഡ്ജ്മെൻറ്റൊന്നും കണ്ടില്ല, കാണേണ്ട കാര്യമില്ല, ഇതിൻ്റെ ബേസിക്സ് ഇതാണല്ലോ. അതായത് സി എം ആർ എൽ വീണ വിജയൻ ഒരു കോൺട്രാക്റ്റ് കൊടുക്കുന്നു, കാര്യമായ പെർഫോമൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഫുൾ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇതെന്തിന്? ഇങ്ങനെ പെർഫോം ചെയ്യാത്തൊരു കോൺട്രാക്ടർക്ക് നമ്മൾ വീടിന് പെയിൻ്റ് അടിക്കാൻ കാശ് കൊടുത്തിട്ട് അയാൾ പെയിൻ്റ് അടിക്കാതെ തെക്കൂടെ നമ്മൾ കൊടുക്കുമോ പൈസ? ഇല്ല. പക്ഷേ സി എം ആർ എൽ കർത്താവ് കൊടുത്തു, പെയിൻറ്റും അടിച്ചില്ല, ഒന്നും അടിച്ചിട്ടില്ല, അവിടെ വന്നിട്ട് പോലുമില്ല, എന്നാലും കൊടുത്തു. ഇതെന്തിനെന്നുള്ളതാണ് ചോദ്യം. ഇപ്പുറത്ത് കുഴൽനാടൻ ഹാജരാക്കുന്നത് ഈ മണൽ വാരലിൻ്റെ രേഖകളാണ്.
ഉം.
ആ ഏരിയയിൽ മണൽ വാരാനായിട്ട് I R E K M M L അവരുടെ നിന്ന് സബ് കോൺട്രാക്റ്റായിട്ടോ അല്ലാതെയോ ഒക്കെ സി എം ആർ എൽ വാരിയ മണൽ.
ഉം.
ഈ ഇതിൻ്റെ ഡേറ്റുകൾ വെച്ചിട്ട് ഈ സി എം ആർ എല്ലിന് ഇതിൻ്റെ കരിമണൽ ഖനനാമതി ഖനനാനുമതി കൊടുത്തെന്നും ആ കൊടുത്തതിനുള്ള പ്രതിഫലമാണ് ഈ കോൺട്രാക്റ്റെന്നും C M R L to Veena Vijayan contract എന്നുമാണ് കുഴൽനാടൻ്റെ വാദം.
ഉം. ഉം.
പക്ഷേ ഇത് ഡയറക്റ്റ്ലി കണക്ട് ചെയ്യാനുള്ള തെളിവുകളില്ലെങ്കിൽ കോടതി ഇത് തള്ളിക്കളയും.
ഉം.
കാരണം ഇതൊരു സാഹചര്യ തെളിവ് മാത്രമേ ആകുന്നുള്ളൂ. Merely because he was given a licence, you cannot say that his daughter was given money. കാരണം മണൽവാരൽ കോൺട്രാക്റ്റ് കൊടുക്കുക എന്ന് പറയുന്നൊരു ഇൻഡിപെൻഡൻ്റ് ആക്റ്റാണ്.
ഉം.
സി എം ആറിൽ ഒരു പ്രൈവറ്റ് കോൺട്രാക്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത് വേറൊരു ഇൻഡിപെൻഡൻ്റ് ആക്റ്റാണ്.
ഉം.
ഇത് തമ്മിൽ കണക്ട് ചെയ്യാനുള്ള രേഖയൊന്നും ഇതിൽ കാണുന്നില്ല. സാഹചര്യമല്ലാതെ വേറെ ഒന്നും കാണുന്നില്ല. തീർത്തും സാഹചര്യ തെളിവ് വെച്ചിട്ട് ഒരാളെതിരെ പ്രോസിക്യൂഷൻ നടപടി സാധാരണഗതിയിൽ കോടതി തുടരുകയില്ല.
But if you go to high court, high court കുറേ കൂടെ വിശാലമായിട്ട് ഇത് നോക്കും. വിജിലൻസ് കോടതിയിൽ കുഴൽനാടൻ ആരെയൊക്കെയാണോ പ്രതി ചേർത്തിരിക്കുന്നത് അവർ ഈ കുറ്റത്തിൽ ഇൻവോൾവ് ആണോന്ന് മാത്രമേ വിജിലൻസ് കോടതി നോക്കുകയുള്ളൂ. ഹൈക്കോടതി അങ്ങനെയല്ല. ഹൈക്കോടതിയുടെ അപ്പീൽ അധികാരങ്ങൾ വളരെ വലുതാണ്. കേരളം മൊത്തം ഹൈക്കോടതിയുടെ കീഴിലാണ്. അപ്പോൾ ഹൈക്കോടതിക്ക് ഒരു കാര്യം അറിയണമെങ്കിൽ അവർക്ക് ആ കക്ഷിക്ക് നോട്ടീസ് അയക്കാം. അയാളെ നമ്മൾ കക്ഷിയാക്കണമെന്നൊന്നുമില്ല. കക്ഷിയാക്കിയില്ലെങ്കിൽ പോലും അയാളെ കക്ഷിയാക്കാൻ ഇവർക്ക് ഉത്തരവിടാം, ഹൈക്കോടതിക്ക് ഉത്തരവിടാം.
ഹൈക്കോടതിക്ക്.
അപ്പോൾ ഹൈക്കോടതിയുടെ അധികാരങ്ങൾ വിപുലമാണ്. അങ്ങനെ വരുമ്പോഴാണ് കൂടുതൽ ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. കീഴ്ക്കോടതി സാധാരണഗതിയിൽ ഗവൺമെൻറ്റിന് ഒരു ഉത്തരവ് കൊടുക്കുകയില്ല. നിങ്ങളുടെ ഫയൽ ഹാജരാക്കുക എന്നൊക്കെ പറഞ്ഞുള്ള ഉത്തരവുകൾ കീഴ്ക്കോടതി കൊടുക്കാറില്ല. കുഴൽനാടൻ ഹാജരാക്കിയ കടലാസുകൾ വെച്ചിട്ടാണ് കീഴ്ക്കോടതിയുടെ വിധി. കീഴ്ക്കോടതിയുടെ പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളൊരു കുറ്റാരോപണം നടത്തുന്നു, അതിൻ്റെ തെളിവ് നിങ്ങൾ കൊണ്ടുവരണം. നിങ്ങൾക്ക് വേണ്ടി ഇത് അന്വേഷിക്കേണ്ട ബാധ്യതയൊന്നും കോടതിക്കില്ല. നിങ്ങൾ കൊണ്ടുവന്ന തെളിവ് അത് സഫീഷ്യൻ്റ് ആണോ? അല്ല, കേസ് തള്ളി. ഹൈക്കോടതി അങ്ങനെയല്ല. ഹൈക്കോടതിയിൽ ഗവൺമെൻറ് സത്യവാങ്മൂലം കൊടുത്തു കഴിഞ്ഞാൽ ഹൈക്കോടതി പറയും, ഈ സത്യവാങ്മൂലത്തിൽ നിന്നും മനസ്സിലാകുന്നത് ഇതിൻ്റെ മുമ്പ് എന്തോ ചർച്ച നടന്നിട്ടുള്ളതാണ്, കംപ്ലീറ്റ് ഫയലൊന്ന് കൊണ്ടുപോകാം. ഹൈക്കോടതിക്ക് പറയാം, പറയും. കീഴ്ക്കോടതി ഇതൊരു അഡ്വേഴ്സ് ലിറ്റിഗേഷൻ എന്ന് പറയും. ഒരു വ്യക്തിയും ഗവൺമെൻറ്റും തമ്മിലുള്ള അഡ്വേഴ്സ് ലിറ്റിഗേഷനായിട്ടാണ് കീഴ്ക്കോടതികൾ ഇത് ട്രീറ്റ് ചെയ്യുന്നത്. ഹൈക്കോടതിയിലും ബേസിക്കലി ഇത് അഡ്വേഴ്സ് ലിറ്റിഗേഷൻ ആണെങ്കിലും ഒരു പൊതു താല്പര്യം ഇതിനകത്ത് ഇൻവോൾവാണ്. Government money is involved indirectly, at least അതാണ് അലിഗേഷൻ. ഗവൺമെൻറ് മണി ദുരുപയോഗം ചെയ്യാനായിട്ട് സി എം ആർ എൽ കർത്താവിന് അനുവാദം കൊടുത്തിട്ട് അതിൻ്റെ ഒരു പോർഷൻ പ്രൈവറ്റായിട്ട് തൻ്റെ മകൾ വഴി തൻ്റെ പോക്കറ്റിലെത്തിക്കാൻ ശ്രമം നടന്നു. ഇതാണ് ഹൈക്കോടതിയുടെ മുമ്പിലുള്ള ചിത്രം. അപ്പോൾ അതിനൊരു പൊതുതാൽപര്യ ഹർജിയുടെ പൊതുതാൽപര്യം ഇൻവോൾവാണ് അതിൽ. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അല്ല, അഡ്വേഴ്സ് ലിറ്റിഗേഷനാണ്, having an element of public interest. അതുകൊണ്ട് ഹൈക്കോടതി കുറേ കൂടെ വിപുലമായിട്ട് ഇത് അന്വേഷിക്കും, ഫയൽ വിളിച്ചു വരുത്തും, പലരോടും സത്യവാങ്മൂലം കൊടുക്കാൻ പറയും. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഈ വിധി നേരെ തിരിച്ചായി എന്ന് വരും. അതുകൊണ്ട് ഈ തിരിച്ചടി എന്നൊക്കെയുള്ളതൊരു സാധാരണ പത്രപ്രവർത്തകരുടെ പ്രയോഗം മാത്രമാണ്. അടി കഴിഞ്ഞിട്ട് വേണമല്ലോ തിരിച്ചടി. അടിയേ നടന്നിട്ടില്ല, കുഴൽനാടൻ ആരെയും അടിച്ചിട്ടില്ല, അടിക്കാൻ ഓങ്ങിയതേ ഉള്ളൂ ഈ വിജിലൻസ് കോടതി കേസിലൂടെ. അപ്പോൾ അതുകൊണ്ട് തിരിച്ചടി എന്നുള്ള ആ പ്രയോഗം പലരും ഇങ്ങനെ ടി വിയിൽ കാണുമ്പോഴൊക്കെ ഞാൻ അടിക്കാറുണ്ട്. തിരിച്ചടി തിരിച്ചടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരടി നടക്കണമല്ലോ, ആ അടി നടന്നിട്ടില്ല. മോദിക്ക് തിരിച്ചടി. മോദി ആരെയാണ് അടിച്ചത്? അടിച്ചിട്ടുമില്ല.
ഇപ്പോൾ ഒരു കേസിൽ നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ അയാൾക്ക് തിരിച്ചടി എന്നെഴുതും. ഇത് ഇംഗ്ലീഷിലെ സെറ്റ് ബാക്ക് എന്ന വാക്ക് മലയാളത്തിലാക്കിയിട്ടാണ് ഈ തിരിച്ചടിയാക്കിയത്. സെറ്റ് ബാക്ക് എന്ന് പറഞ്ഞാൽ തിരിച്ചടി എന്നല്ല അർത്ഥം. ഇങ്ങേരുടെ അറ്റംപ്റ്റ് പരാജയപ്പെടുത്തു, ആ അർത്ഥത്തിലാണ് സെറ്റ് ബാക്ക് എന്ന് പറഞ്ഞത്. It is not a counter attack. നിങ്ങളുടെ ശ്രമം പരാജയപ്പെട്ടു. ഇപ്പോൾ സെറ്റ് ബാക്കിൻ്റെ നേർത്തർജ്ജമ തിരിച്ചടി എന്നല്ല, പക്ഷേ മാധ്യമങ്ങളത് അങ്ങനെ ചെയ്തു, ഇപ്പോൾ അങ്ങനെ തുടരുന്നു. ഇതാണ് ഈ തിരിച്ചടിയുടെ രഹസ്യം.
ഈ കുഴൽനാടൻ പറഞ്ഞേക്കുന്നത് എനിക്ക് മുഖ്യമന്ത്രിയോടോ മകളോടോ പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല, പക്ഷേ ഈ പറയുന്ന കോടതിയുടെ ഈ നിലപാടിനോട് എനിക്ക് വിയോജിപ്പുണ്ടെന്നും പറയുന്നുണ്ട്. അങ്ങനെ പറയാൻ പറ്റുമോ?
ഇല്ല, ഈ കോടതിയുടെ നിലപാടല്ലല്ലോ, കോടതിയുടെ വിധിയാണ്. ഈ നിലപാടെന്നുള്ള വാക്ക് എഗെയിൻ കേരളത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നൊരു വാക്കാണ്. നിലപാടെന്ന് പറഞ്ഞാൽ കോടതിയുടെ സ്റ്റാൻഡ് പോയിൻ്റ് എന്നാണ് അർത്ഥം. കോടതി സ്റ്റാൻഡ് പോയിൻ്റ് അല്ല, അവരുടേത് വിധിയാണ്, ജഡ്ജ്മെൻറ്റാണ്, ഓർഡറാണ്. അതൊരു നിലപാടല്ല, റീസൺഡ് ഓർഡറാണ്. ഇന്ന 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 കാരണങ്ങളാൽ ഈ ഹർജി നിലനിൽക്കുന്നില്ല, അതുകൊണ്ട് this is dismissed എന്ന് പറഞ്ഞിട്ട് അവർ ഫൈനലായിട്ട് അങ്ങ് തീരുമാനിക്കുകയാണ്. അത് നിലപാടാകുന്നത് എങ്ങനെയാണ്? നിലപാടെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പ്രത്യേക തത്വം വെച്ചിട്ട് ഇന്നതാണ്, ഞാൻ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, ഏ പാകിസ്ഥാൻ ഇന്ത്യയുടെ ശത്രുവാണ് എന്നുള്ളത് നിലപാടാണ്, അല്ലെങ്കിൽ കാഴ്ചപ്പാടാണ്. കോടതിക്ക് അങ്ങനെ നിലപാടും കാഴ്ചപ്പാടുമില്ല. കോടതി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിധി പറയുകയാണ്, കഴിഞ്ഞു. അത് ആ കുഴൽനാടൻ യോജിച്ചാലെന്താ, വിയോജിച്ചാലെന്താ, കോടതി വിധി വിധിയല്ലേ. കുഴൽനാടൻ പറയുക എനിക്കിതിനോട് യോജിപ്പില്ല, യോജിപ്പില്ല, കുഴൽനാടൻ എന്ത് ചെയ്യാൻ പോകുന്നു? സി എം ആർ എൽ കർത്താവിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു. You cannot do anything. You disagree with the judgement എന്ന് പറയുന്നത് ഒരു ഫൂളിഷ് സ്റ്റേറ്റ്മെൻറ്റാണ്. You say that I accept the judgement, I will be going to appeal. I fail to convince that judge, it is my inadequacy, I failed. ഞാൻ I have seen so many people in Supreme Court. Supreme കോർട്ടിൽ പോകുന്നതിന് മുമ്പ് ഡൽഹി ലോവർ കോർട്ട്, ഇതിൽ ഇതിലൊക്കെയുള്ള വലിയ വക്കീലന്മാരൊക്കെ അവർ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് അവരുടെ കേസിൽ അവർക്കെതിരായിട്ട് വിധിയുണ്ടായി. അവരെപ്പോഴും പറയുന്നത് I fail to convince the judge, it is my inadequacy, oh I I will approach higher court. ഈ ജഡ്ജിയെ കൺവിൻസ് ചെയ്യാൻ ഞാൻ പരാജയപ്പെട്ടു, ഇത്രയേ ഉള്ളൂ. അത് ജഡ്ജിയുടെ കുറ്റമല്ല, എൻ്റെ കുറ്റമാണ്. It is my inadequacy that I could not convince him. Convince ആയിരുന്നെങ്കിൽ എനിക്ക് അനുകൂലമായ വിധി വരുമായിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് റെമഡി എന്താ, നിവൃത്തി എന്താ? മേൽക്കോടതിയിൽ പോവുക, that I will go. ഇതാണ് കുഴൽനാടൻ ഉള്ളിൽ ഉദ്ദേശിച്ചത്. പിന്നെ പത്രക്കാരൻ അവരുടെ ഭാഷയിലേ എഴുതുകയുള്ളൂ. എനിക്ക് വിയോജിപ്പാണ് കോടതിയുടെ നിലപാട്, ഇങ്ങനെയൊക്കെയുള്ള തെറ്റായ പ്രയോഗങ്ങൾ വരും. അതൊന്നും അതങ്ങനെ ആയിപ്പോയി. ഇപ്പോൾ എന്ത് ചെയ്യാൻ, പത്രഭാഷ അങ്ങനെ ആയിപ്പോയി.
ഇപ്പോൾ ഈ കുഴൽനാടൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ അതിനെ വലിയ ആഘോഷമാക്കി മാറ്റിയായിരുന്നു ഒരു വലിയ വിഭാഗം ജനങ്ങൾ. ആ മുഖ്യമന്ത്രി ഇപ്പോൾ കുടുങ്ങും, അല്ലെ മോളുടെ വീട്ടിൽ ഇപ്പോൾ അറസ്റ്റ് നടക്കും, ഭയങ്കര സംഭവമൊക്കെയാണ്, വിജിലൻസ് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അടുത്ത നടപടി. ഇപ്പോൾ സി പി എം ഇത് നേരെ വലിയ ആഘോഷമാക്കി മാറ്റുന്നു. അതായത് മുഖ്യമന്ത്രിയും മകളും ഒന്നും അഴിമതി ചെയ്തിട്ടില്ല, വിജിലൻസ് ആ കേസ് അന്വേഷിക്കുന്നില്ല, അത് തള്ളിക്കളഞ്ഞു. അപ്പോൾ സി പി എമ്മുകാർ അതിനെ വലിയ ആഘോഷമാക്കി മാറ്റി എന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ?
അർത്ഥമില്ലെങ്കിലും പൊളിറ്റിക്സിൽ അതാണ് ചെയ്യുന്നത്. പൊളിറ്റീഷ്യനെ അറസ്റ്റ് ചെയ്തു, എന്നിട്ട് ജാമ്യത്തിൽ വിട്ടു എന്ന് വെച്ചോ, വലിയ ആഘോഷമാണ്. കുറ്റവിമുക്തനാക്കി എന്നുള്ള മട്ടിൽ ആഘോഷിക്കും അല്ലേ?
അതെ.
വാസ്തവത്തിൽ കുറ്റവിമുക്തനൊന്നും ആക്കിയതല്ല, ജാമ്യം കൊടുത്തിരിക്കുകയാണ്, ബെയിലാണ്, ആൾ ജാമ്യം അത് ഇതൊക്കെ ഉണ്ടാവും. ബട്ട് സ്റ്റിൽ ഉടനെ മാലയിടും, ആഘോഷിക്കും. ഇത് അതൊരു പൊളിറ്റിക്സാണ്. നിങ്ങളെ ആക്രമിക്കാൻ വന്ന ഒരാളിന് കോടതി തടയിടുന്നു, സ്റ്റേ ഓർഡർ കൊടുക്കുന്നു, ഉടനെ നിങ്ങൾ ആഘോഷിക്കുന്നു. ഇപ്പം എന്തായടാ നീ എന്നെ തല്ലാൻ വന്നതല്ലേ എന്ന് ചോദിച്ചു. അതൊരു പൊളിറ്റിക്സാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണത്. ഞാൻ ജയിച്ചേ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേ ഓർഡർ കിട്ടുമ്പോഴും ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, ജാമ്യം കിട്ടുമ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, ലോവർ കോർട്ടിൽ ഇത് വരുമ്പോഴും ഞാനിത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ലാവ്ലിൻ കേസ് ലോവർ കോടതിയിൽ ആദ്യം ഈ കേസ് അഡ്മിറ്റ് ചെയ്ത് നോട്ട് ചെയ്ത് സംഗതിയായി കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ കുറ്റക്കാരനാണ് എന്നുള്ള മട്ടിൽ അന്ന് വലിയ പ്രചരണം നടന്നു. അത് കഴിഞ്ഞ് ലോവർ കോർട്ട് എന്ത് ചെയ്തു? പിണറായി വിജയൻ്റെ ഡിസ്ചാർജ് പെറ്റീഷൻ അക്സെപ്റ്റ് ചെയ്തു, അക്സെപ്റ്റ് ചെയ്ത് കുറ്റവിമുക്തനാക്കി. അപ്പോൾ പിണറായി വിജയൻ വിഭാഗം ഓ ബഹളം വെച്ചു. ഇത് ഹൈക്കോടതിയിൽ സി ബി ഐ ചലഞ്ച് ചെയ്തു. ഹൈക്കോടതി കീഴ്ക്കോടതിയെ ശരിവെച്ചു. അപ്പോഴും നടന്നു വലിയ ആഘോഷം. ഇപ്പോൾ അത് സുപ്രീം കോടതിയിൽ കിടക്കുന്നു. എപ്പോൾ വരുമെന്ന് പറഞ്ഞു, ഇന്ന് വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഇതുവരെ വന്നിട്ടില്ല, ഒരു പക്ഷേ ഉച്ച കഴിഞ്ഞ് വരുമായിരിക്കാം. അപ്പോഴും ഈ പറഞ്ഞ ആഘോഷമൊക്കെ നടക്കും. അതൊരു ലെജിറ്റിമേറ്റ് ആഘോഷമാണ്. ജാമ്യം കിട്ടി, ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ കേസിൽ നിന്നും പോയിട്ടില്ല, നാളെ ശിക്ഷിക്കപ്പെട്ടു എന്നും വരാം, ജാമ്യമാണ്. ബട്ട് അത് ആഘോഷിക്കും. political പോയിൻ്റ് സ്കോർ ചെയ്യണ്ടേ, അതിനു വേണ്ടി ചെയ്യുന്നതാണ്.
ഇപ്പോൾ ഈ ഇങ്ങനൊരു വിധി വരും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അതിനകത്ത് കുറ്റം ചെയ്തിട്ടില്ല, മകളൊന്നും കുറ്റം ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ അവധിയൊക്കെ എടുത്ത് അവധി ആഘോഷിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് പോയത്, നീയൊക്കെ പറയുന്നത് തെറ്റാണ്, കുഴൽനാടൻ്റെ ഈ വാദങ്ങളെല്ലാം പൊളിഞ്ഞു എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രചാരണം നടത്തുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ
ഉള്ള ഗുണം ഈ political ഗുണമുണ്ടല്ലോ, അതിനുവേണ്ടി ഒരു പ്രചാരണം അങ്ങ് നടത്തുന്നതാണ്. അത് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ. പിന്നെ ഇതൊക്കെ തമ്മിൽ ചുമ്മാ അങ്ങ് ബന്ധിപ്പിക്കാം. ഈ വിജിലൻസ് കേസൊക്കെ നിസ്സാരമാണ്, ഇതിൻ്റെ വിധിയൊന്നും എനിക്ക് വലിയ പുല്ലാണ് എന്നുള്ള മട്ടിൽ പ്രധാനമന്ത്രി വിദേശത്തേക്ക് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ചെയ്യാം. അല്ല, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇവിടെ ഇരുന്നതെങ്കിലോ, കുഴൽനാടൻ പൂട്ടിയിട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി, അനങ്ങാൻ പറ്റുന്നില്ല, വിജിലൻസ് കേസിന് എന്താകുമെന്ന് ഓർത്തിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
മുഖ്യമന്ത്രി?
ജ്യോത്സ്യനെ വിളിച്ചു പ്രശ്നം വെപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആ അത് ആഘോഷിക്കും. This is all politics, politics over court judgements.
Sir, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കുഴൽനാടൻ ഈ വിധി ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ശരിക്കും വീണ വിജയൻ അനധികൃതമായിട്ട് പൈസ മേടിച്ചു എന്നുള്ളതാണ് കേസ്. പക്ഷേ ഈ പറയുന്ന കുഴൽനാടൻ കൊണ്ടുവന്ന് കൊടുക്കുന്നത് അവിടെ മണൽവാരലുമായി ബന്ധപ്പെട്ട ചില തെളിവുകളും കാര്യങ്ങളുമാണ്. അപ്പോൾ കുഴൽനാടന് കൃത്യമായിട്ട് അറിയില്ലേ ഇതല്ല ഈ പറയുന്ന വിജിലൻസ് കോടതിയിൽ ഞാൻ സമർപ്പിക്കേണ്ടത്, ഈ രീതിയിൽ പോയാൽ ഈ കേസ് മുന്നോട്ട് പോവില്ല എന്നറിഞ്ഞിട്ടും സ്വയം തോൽക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ചെയ്തു കൊടുത്തപ്പോൾ?
ഏയ് അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. ജയിക്കുമെന്ന് വിചാരിച്ച് തന്നെയാണ് ഈ കേസ്. ബട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ രണ്ട് ആക്റ്റും തമ്മിൽ ഇതിൻ്റെ പ്രതിഫലമാണ് അത് എന്ന് നിങ്ങൾ തെളിയിക്കണം. അപ്പോൾ മാത്രമേ അതൊരു കറപ്ഷൻ കേസാകുന്നുള്ളൂ.
സി എം ആറിൽ എക്സാലോജിക്കിന് കൊടുത്ത കോൺട്രാക്റ്റിലെ ന്യായാന്യായത കോടതി നോക്കേണ്ട കാര്യമില്ല. കാരണം അത് രണ്ട് പ്രൈവറ്റ് പാർട്ടികൾ തമ്മിലുള്ള കരാറാണ്. ബട്ട് ആ കരാറിൽ പെർഫോം ചെയ്യാതെ തന്നെ കാശ് കൊടുത്തതിൻ്റെ കാരണം ഇതാണ് എന്ന് നിങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യണം. അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ് കുഴൽനാടൻ്റെ കേസ് ഇപ്പോൾ പരാജയപ്പെടാൻ കാരണം. അത് നാളെ ഹൈക്കോടതി ചിലപ്പോൾ എസ്റ്റാബ്ലിഷ് ചെയ്തു എന്നും വരും. കാരണം ഒന്ന്, ഈ കൈക്കൂലി കൊടുത്തതിനും വാങ്ങിയതിനും ഒന്നും കൃത്യമായ തെളിവുണ്ടാവില്ല. അപ്പോൾ അത് കൃത്യമായ തെളിവുകൾ കുഴൽനാടൻ്റെ കിട്ടിയെന്ന് വയ്ക്കുക അപ്പീൽ പോകുന്നതിന് മുമ്പ്. Kuzhalnadan can make additional pleadings in this case. താ ഇങ്ങനൊരു ഒരു തെളിവ് കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൂടെ ഉണ്ട്. ഇനി ഇതിനിടയ്ക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു സംഗതിയാണ് ഷോൺ ജോർജിൻ്റെ കേസ്. ഷോൺ ജോർജിൻ്റെ ആവശ്യം എസ് എഫ് ഐ ഒ അന്വേഷണം വേണമെന്നായിരുന്നു. എസ് എഫ് ഐ ഒ അന്വേഷണം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടില്ല. ആ റിപ്പോർട്ട് സമയത്തിനുള്ളിൽ അത് കിട്ടും. ആറ് മാസമോ എട്ട് മാസമോ മറ്റാണ് അവർക്ക് കൊടുത്തത്, അതിനുള്ളിൽ അത് വരും. ഇത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഷോൺ ജോർജിൻ്റെ ആവശ്യം കഴിഞ്ഞു, എസ് എഫ് ഐ ഒ കഴിഞ്ഞു. എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ എന്തായിരിക്കും, അതൊരു പ്രശ്നമാണ്. ആ S F I O report വന്നു കഴിഞ്ഞാൽ ഇ ഡിക്ക് വീണയ്ക്കെതിരെ പ്രൊസീഡ് ചെയ്യാനുള്ള കാരണമാകും, പ്രെഡിക്കേറ്റ് ഒഫൻസ് ആവും. ഞാൻ ഈ വീണ തെരഞ്ഞെടുപ്പിന് മുമ്പ് അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് പറഞ്ഞിരുന്നു, എൻ്റെ കാൽക്കുലേഷൻ അതായിരുന്നു. But that did not happen because ഈ പ്രെഡിക്കേറ്റ് ഒഫൻസ് കൃത്യമായിട്ട് ഇ ഡിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. ബോധ്യപ്പെടാത്തൊരു കാര്യത്തിൽ വീണയെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ അവർ വെറുതെ ഇരിക്കില്ല, അവർ ഹൈക്കോടതി പോകും. ഹൈക്കോടതി വീണയ്ക്ക് വീണയുടെ അറസ്റ്റ് ഇല്ലീഗലാണെന്ന് പറയുക, അല്ലെങ്കിൽ ജാമ്യം കൊടുക്കുക, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഈ തിരിച്ചടിയാവും, സെറ്റ് ബാക്ക് ഇ ഡിക്ക്. അതുകൊണ്ട് E D decide to be more careful, let the S F S F I O report come. ഇതിനകത്ത് ഒരല്പസ്വല്പം പൊളിറ്റിക്സ് നടക്കും. അപ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും, വീണ്ടും ഇതെല്ലാം കൂടെ പൊങ്ങി വരും. കുഴൽനാടനും സമയമുണ്ട്. കുഴൽനാടൻ അപ്പീൽ കൊടുത്തിട്ട് ആ അപ്പീൽ റൈപ്പാകും, ഹൈക്കോടതിയിൽ പഴുക്കും, അതിൻ്റെ സമയമാകും വിചാരണ ഹിയറിങ്ങിൻ്റെ. അപ്പം ഇതെല്ലാം കൂടെ ചേർത്ത് വരും. പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിരിക്കും അടുത്ത വെടിക്കെട്ട് നടക്കുക.
അപ്പോൾ എന്തായാലും കുഴൽനാടൻ പറയുന്നത് താൻ ഇതിനെ അംഗീകരിക്കുന്നു അല്ലേ? ഈ പറയുന്ന വിജിലൻസ് കോടതി അതിനെ തള്ളിയതിനെ അംഗീകരിക്കുന്നു, അപ്പീൽ പോകുമെന്ന് പറയുന്നു. എന്തായാലും അപ്പീൽ പോയി.
ഏ അങ്ങേരെ അംഗീകരിച്ചില്ലെങ്കിൽ എന്താണെന്നേ, കോടതി വിധിയല്ലേ. കോടതി വിധി അംഗീകരിക്കാതെ അങ്ങനെ എന്ത് ചെയ്യാൻ പോവാം? There is nothing called I agree with court. അതൊരു മീനിങ്ലെസ് പറച്ചിലാണ്. നിങ്ങൾ എഗ്രി ചെയ്താലും ഇല്ലെങ്കിലും കോടതി വിധിച്ചു കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ എന്തായാലും താൽക്കാലികമായിട്ടെങ്കിലും മുഖ്യമന്ത്രിയും അതുപോലെ മകളും ഇതിൽ നിന്ന് വിമുക്തരായി എന്ന് പറഞ്ഞിട്ട് സി പി എം ആഘോഷിക്കുന്നു. കുഴൽനാടൻ പറയുന്നു എനിക്ക് തിരിച്ചടിയേറ്റെന്ന് പറയുന്നു. എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും കേസ് മുന്നോട്ട് പോകുമ്പോഴേ അറിയത്തുള്ളൂ. എന്തായാലും കുഴൽനാടൻ അപ്പീലുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം.